ഡയറക്ടറാണ് ഗൗതം അവരുടെ ടീമും ഭയങ്കര നല്ല ടി ആർ കൃഷ്ണും സിനിമാറ്റോഗ്രഫി അസോസിയേറ്റ് ആയിട്ടുള്ള ഗോപി കൃഷ്ണൻ ഒരു ഭയങ്കര ഫെറ്റാസ്റ്റിക് ഒരു ടീമാണ് കേരളിൽ നിന്ന് അന്ന് കോസ്റ്റ്യൂം ചെയ്ത കാരോ കുറെ ഒരു ഗ്രൂപ്പാണ് കരിക്കലെ ഭയങ്കര നല്ല പിള്ളേരാണ് അവരെന്തായാലും സിനിമ ചെയ്യും നല്ല ഭയങ്കര പ്രതീക്ഷയാണ് കഥാപാത്രം എടുക്കണം എന്നുള്ള പേടിയുണ്ടായിരുന്നു അവരുടെ കൂടെ വർക്ക് ചെയ്യാൻ എനിക്ക് ഒന്നിനും പേടിയില്ല ഞാൻ നല്ല എനിക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള ഡയറക്ടേഴ്സ് ആണെങ്കിൽ ഞാൻ എന്തും ചെയ്യും മുസ്തഫയുടെ പടത്തിൽ മുറാ എന്ന് പറയുന്ന സിനിമയിലായിട്ട് ക്യാരക്ടർ ഉണ്ട് നിങ്ങൾ അത് കഴിയുമ്പോൾ നിങ്ങൾ എന്നിട്ട് കുറെ ക്വസ്റ്റ്യൻസ് ചോദിക്കാറുണ്ടാവും വ്യത്യാസമുള്ള ക്യാരക്ടേഴ്സ് ചെയ്യാൻ എനിക്ക് പ്രശ്നമില്ല നല്ല ഡയറക്ടറാണെങ്കിൽ ധൈര്യമായിട്ട് അതൊന്നും ആവും ഇത്രയും വലിയ വലിയ സിനിമകളിലൊക്കെ വെബ് സീരീസിലേക്ക് പോകാൻ അതുപോലെ പേടിയുണ്ടായിരുന്നു ഇല്ല വെബ് സീരീസ് അത് ഇത് അങ്ങനെ ഞാൻ വിശ്വസിക്കുന്നുണ്ട് നല്ല ഡയറക്ടേഴ്സിനോട് വർക്ക് ചെയ്യാനാണ് ആക്ടേഴ്സ് അത് ഡയറക്ടേഴ്സ് നല്ല ഡയറക്ടേഴ്സാണ് നമുക്ക് തോന്നുന്ന ഡയറക്ടേഴ്സിനോട് വർക്ക് ചെയ്യാൻ മീഡിയം ഒന്നും ഒരു വിഷയം ശരി പോയിട്ട് വരാം താങ്ക് യു